ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ സ്മാർട്ട് ഫോൺ കേവലം ആശയവിനിമയത്തിനായി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമല്ല. ലോകത്തിന്റെ ഏത് കോണിലുള്ള കാര്യങ്ങൾ അറിയാനും മാത്രമല്ല, വ്യക്തിപരമായ കാര്യങ്ങൾ സൂക്ഷിക്കുവാനും എന്തിന് സിനിമ വരെ ചിത്രീകരിക്കാനും സ്മാർട്ട് ഫോണുകൾ കൊണ്ട് സാധിക്കും. പക്ഷേ സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ടുള്ള ചില അപകടങ്ങളുമുണ്ട്. phone hack ചെയ്യപ്പെടാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളുടെ phone hack ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. സ്മാർട്ട് ഫോണിന്റെ ബാറ്ററിയുടെ ചാർജ് പതിവിലും വേഗത്തിൽ തീരുകയാണെങ്കിൽ അതൊരു മുന്നറിയിപ്പാണ്. ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ട് പ്രവർത്തനമായിരിക്കും വർദ്ധിക്കുന്നത്. ഇത് ഫോൺ ഉപയോഗിക്കാതെ തന്നെ ചാർജ് തീരുന്നതിന് കാരണമാകും. ഇന്റർനെറ്റ് ഉപയോഗം എത്തരത്തിലാണെന്നും ശ്രദ്ധിക്കണം. അപകടകരമായ എന്തെങ്കിലും സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഡാറ്റ ഉപയോഗം വർദ്ധിക്കുകയും പെട്ടെന്ന് തീരുകയും ചെയ്യും. അപകടകരമായ സോഫ്റ്റ്വെയറിന്റെ സാന്നിധ്യം ഫോണിന്റെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുക മാത്രമല്ല, ഹാങ് ആകുന്നതിനും കാരണമാകും. പ്രവർത്തനരഹിതമാകാനും സാധ്യതയുണ്ട്. ഫോണിലുള്ള ആപ്ലിക്കേഷനുകൾ കമാൻഡ് നൽകാതെ തന്നെ ഓപ്പൺ ആകുന്നതും ക്ലോസ് ആകുന്നതും ശ്രദ്ധിക്കണം. നിങ്ങൾ അയക്കാതെ തന്നെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുകയോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഹാക്ക് ചെയ്യപ്പെട്ടതാകാം. ഫോൺ സംഭാഷണങ്ങൾക്കിടയിലോ വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോഴോ വിചിത്രമായ ശബ്ദങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുണ്ടാകുകയാണെങ്കിലും ശ്രദ്ധിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.